കൊച്ചി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ പ്രാദേശിക മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. നിരവധി മാധ്യമ പ്രവർത്തകർ ശില്പശാലയിൽ പങ്കെടുത്തു.
പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള പി ഐ ബിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ പ്രാദേശിക മാധ്യമ ശില്പശാലയായ വാർത്താ ലാബ് സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബുമായി ചേർന്നാണ് ശില്പശാല നടത്തിയത്. പെരുമ്പാവൂർ hotel V K J international നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പി ഐ ബി കേരള ലക്ഷദ്വീപ് മേഖല അഡീഷണൽ ഡയറക്ടർ ജനറൽ വി പളനിസ്വാമി നിർവഹിച്ചു. സങ്കീർണമായ വിഷയങ്ങൾ സാധാരണക്കാർക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുവാനുള്ള മാധ്യമപ്രവർത്തകരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു.
Good morning to all. So better I think I should speak in English rather than Malayalam. Uh, actually, this uh, uh, Vartalap, actually it's a dialogue. It's an, a literal meaning is a dialogue. Like uh, we come up with uh, what we have been doing, and it's an interactive platform with the local media. When we really see like uh, um, uh, big shots and big people and big conferences used to take place in the capitals. Like uh, something will happen in Kochi. But it was government decided better we should go to the last mile connectivity. You are the people taking the news to the last mile connectivity. We should also give an interactive platform so that the uh, you know regional, even tehsil level, taluk level reporters to be given exposure, so we can have an interaction. So that's what this designed, and last many years now this been going on. So not only district headquarters, we go beyond district headquarters also to do the uh, program. Uh, the uniqueness of uh, uh, this uh, workshop, uh, Kerala is the only state we have a collaboration with the press club. So you should be proud of it, number one. Another uniqueness is we are the only one we have, we have been making the students also to participate, so that so they can also have interact with you people during the break, and then they can have some idea what is there in the market. So this is a very important.
Perumbavoor press club president E K Iqbal പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വാർത്താ ലാബ് എന്ന പേരിൽ പ്രാദേശിക മാധ്യമപ്രവർത്തകർക്കായി സംഘടിപ്പിക്കുന്ന വാർത്താ ലാബ്, ഇത് യഥാർത്ഥത്തിൽ മാധ്യമ പ്രവർത്തകർക്ക് ഏറെ ഗുണകരമാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കാലത്ത് കാലത്തിനനുസരിച്ച് പത്രപ്രവർത്തകരും മാറേണ്ടതുണ്ട്. വാർത്തകളുടെ കാര്യത്തിലും വാർത്തകൾ അന്വേഷിക്കുന്ന കാര്യത്തിലും വാർത്തകൾ കണ്ടെത്തുന്ന കാര്യത്തിലും എല്ലാം പുതിയ മാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാദേശിക പത്രപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഒരു സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് പത്രപ്രവർത്തനം കൊണ്ട് നടക്കുന്നത്. സാമ്പത്തിക പ്രശ്നമല്ല. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന പ്രാദേശികരെ സംബന്ധിച്ച് അവർ യഥാർത്ഥത്തിൽ സാമൂഹ്യ സേവനമായി കരുതുന്നതുകൊണ്ടാണ് ഇതുമായി സഹകരിച്ചു പോരുന്നത്.
പി ഐ ബി കൊച്ചിയുടെയും കൊച്ചി ഓൾ ഇന്ത്യ റേഡിയോയുടെയും ഡയറക്ടർ ധന്യ സനൽ കെ ചടങ്ങിൽ സന്നിഹിതയായി. പരിപാടിയുടെ ഭാഗമായി പത്മശ്രീ പുരസ്കാര ജേതാവ് എം കെ കുഞ്ഞോൾ മാഷിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഈ പരിപാടിയുടെ പ്രത്യേകത അറിയാവുന്നതുകൊണ്ട് ഞാൻ സമയം ഒട്ടും എടുക്കുന്നില്ല. ഇവിടെ ഇതൊരു വലിയ പ്രോഗ്രാമാണ്. വലിയതെന്ന് പറഞ്ഞാൽ ബിഗല്ല, ഗ്രേറ്റാണ്. അങ്ങനെ ഒരു ഗ്രേറ്റായിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ എന്നെ ക്ഷണിച്ച ഇതിൻ്റെ മുഴുവൻ ഭാരവാഹികളെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഈ മാധ്യമ പ്രവർത്തകർക്ക് ഉള്ള ഒരു വലിയ കാര്യം എങ്ങനെയും നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളതാണ്. രാഷ്ട്രീയക്കാരെ, രാഷ്ട്രീയ പ്രവർത്തകരെ, ഗവൺമെൻറ്റിനെ എല്ലാം, മറ്റു സമൂഹങ്ങളെ എല്ലാം നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു വലിയ ഏർപ്പാടാണ് ഈ മാധ്യമ ശൃംഖല തന്നെ. അത് മനസ്സിലാക്കിക്കൊണ്ട് മാധ്യമ പ്രവർത്തകരുമായി കഴിയുന്ന പോലെ ബന്ധപ്പെടാറുണ്ട്.
പെരുമ്പാവൂരിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ഇ കെ ഇക്ബാലിനെയും ചടങ്ങിൽ ആദരിച്ചു. കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഒരു അവലോകനം എന്ന വിഷയത്തിലുള്ള പ്രാഥമിക സെക്ഷനിൽ സാമ്പത്തിക സാക്ഷരതാ കൗൺസിലർമാരായ ഹരികുമാർ ടി, പി വി പൗലോസ് എന്നിവർ ക്ലാസ് നയിച്ചു. അടൽ പെൻഷൻ യോജന, പി എം മുദ്ര തുടങ്ങിയ വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികളെക്കുറിച്ചും ഇരുവരും വിശദീകരിച്ചു. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് പ്രഭാഷണ പരമ്പരയുടെ വിവർത്തകൻ പള്ളിപ്പുറം ജയകുമാർ ആശയങ്ങൾ പങ്കുവച്ചു. മീഡിയ പ്രൊഫഷണലും ഫാക്ട് ചെക്കറും എ ഐ പരിശീലകനുമായ ഹബീബ് റഹ്മാൻ വൈ പി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിൽ മാധ്യമങ്ങളുടെ ഉയർന്നുവരുന്ന പ്രവണതകൾ എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. ആശയവിനിമയ മേഖലയിൽ ഉപയോഗിക്കുന്ന വിവിധ എ ഐ ടൂളുകളെക്കുറിച്ചും അദ്ദേഹം വിശദമായി സംസാരിച്ചു. P I B Kochi assistant director Lakshmipriya S S കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള വിവിധ മാധ്യമ യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു.
Press club secretary Rajeev B, Kochi P I ബിയിലെ media and communication officer Shyamala K Y എന്നിവരും സംസാരിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് പ്രാദേശിക ലേഖകർക്ക് അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് പി ഐ ബി വിവിധ ജില്ലകളിൽ ഇത്തരം ശില്പശാലകൾ സംഘടിപ്പിക്കുന്നത്. ശില്പശാലയിൽ നിരവധി മാധ്യമപ്രവർത്തകർ പങ്കെടുത്തു. News desk, Perumbavoor.